പാച്ചു എവിടെ? പാച്ചു എന്തോ ഏ ഇങ്ങനെ കാണിക്ക്. യോ Pachu.
Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരാൻ കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല, വേഗം വന്നു. അപ്പോൾ പതിവ് പോലെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് നാളുകളായിട്ട് വേണമെങ്കിൽ പറയാം, വിദ്യാസാഗർ ഹിറ്റ്സിനോടാണ് എനിക്ക് കൂടുതലും താല്പര്യം. ഇപ്പം എനിക്ക് ശരിക്കും നമ്മുടെ വിദ്യാസാഗറിൻ്റെ കൺസേർട്ട്, അതായത് ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നത് ഞാൻ ഡെലിവറി സമയത്താണ് തോമു കണ്ട് കണ്ട് ഞാൻ ഓർത്ത് ഈ ഇത്രയും നല്ല പാട്ടുകളെല്ലാം വിദ്യാസാഗറിൻ്റെ ആണോ എന്ന് വിചാരിച്ചു. അന്ന് തൊട്ട് ഞാൻ കൂടുതലും ആ പാട്ടുകളാട്ടോ കേൾക്കുക. അപ്പോൾ ദേ ചാക്കോച്ചനും ദേ വന്നിരിപ്പുണ്ട് എൻ്റെ കൂടെ നേരത്തെ. അപ്പോൾ ചാക്കോച്ചൻ ആ തോർത്ത് വലിക്കുക, എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ തോർത്ത് വായിൽ വെച്ച് കാണിക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയും തക്കാളി ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ വേഗം ഉണ്ടാക്കുകയാണ്. ഇതിനിടയ്ക്ക് ഇനി തോമുനുള്ളത് ചോക്ലേറ്റ് ദോശ ഉണ്ടാക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ചായ വെക്കണം, കട്ടൻ കാപ്പി വെക്കണം. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം എല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ, അതൊരു രണ്ട് മൂന്ന് കൂട്ടം ഒരുമിച്ച് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം ചാക്കോച്ചൻ എപ്പോഴാണ് മൂഡ് മാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിനിടയ്ക്ക് അടുപ്പ് ഓഫാക്കിയിട്ട് പോകുന്ന അവസരങ്ങളൊക്കെ എനിക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചട്നി അരച്ച് കഴിഞ്ഞിട്ട് ദേ ദോശ ചൂടാൻ തുടങ്ങി. അപ്പോൾ ഫ്രഷായിട്ട് ഡോൺ ചേട്ടന് ദോശ കൊടുത്തു. നല്ല ചൂട് ഗീ റോസ്റ്റ് ഡോൺ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡോൺ ചേട്ടനല്ല, ഡിമ്പിളിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരൊന്നും എഴുന്നേറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഒരു ഒൻപത് മണി ആകുമ്പോഴത്തേനും എൻ്റെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അവർക്ക് മൂന്ന് പേർക്ക് ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തോമുന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചത്. പാത്രങ്ങളെല്ലാം വേഗം ഞാൻ കഴുകി കമത്തി വെച്ചു. ഇന്ന് നമ്മുടെ ഫസ്റ്റ് സ്കൂളിൽ ബ്ലൂ ഡേ ആണ് കേട്ടോ. അപ്പോൾ ബ്ലൂ ഡ്രസ്സൊക്കെ ഇട്ട് തോമു റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കുറേ പേര് അവരുടെ റീൽസ് കണ്ടിട്ട് ചോദിച്ചു തോമുൻ്റെ ഈ ഷർട്ട് എവിടെ നിന്നാണ്. ഇത് നമ്മൾ സിൽക്കേന്ദ്രയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ആ ഓഫറിൻ്റെ ടൈമിൽ നിങ്ങൾ ആ സിൽക്കേന്ദ്രയുടെ ഒരു ഡ്രസ്സ് കളക്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാൻ ആ സമയത്ത് വാങ്ങിച്ചതാണ്. വളരെ നല്ല സ്റ്റഫാണ് കേട്ടോ. കളറും കാര്യങ്ങളൊന്നും പോയില്ല. എനിക്ക് ബ്ലൂ ആയതുകൊണ്ട് തന്നെ ഒരു പേടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേറെ മെഷീനിലിടാതെ കയ്യിലാണ് നനച്ചെങ്കിലും ഒന്നും സംഭവിച്ചില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. തോമിനത് നല്ലപോലെ ചേരുന്നുണ്ട്. ഒരു കുറച്ച് വലിയ കുട്ടിയായ ഒരു ലുക്കുണ്ട്. അപ്പം ഇത് നമ്മുടെ കമ്പ്യൂട്ടർ വെച്ചിട്ട് രണ്ടുപേരും തോമു ചാക്കോച്ചനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ പേര് എന്നോട് കുറച്ച് നാൾ മുമ്പ് വരെ ചോദിക്കായിരുന്നു കേട്ടോ, ഇതെങ്ങനെയുണ്ട്, ഇത് നല്ല യൂസ്ഫുള്ളാണ്, പിള്ളേർ കൂടെ ഇരുന്ന് പറയുക, ലെറ്റേഴ്സ്, വേർഡ്സ്, നമ്പർ ഒക്കെ പറയും. അതുപോലെ പാട്ടുകളൊക്കെ ഉണ്ടത്. വോളിയം കൂട്ടാം കുറയ്ക്കാം. ബാറ്ററിയിലാണ് കേട്ടോ ഇത് പ്രവർത്തി. കുറച്ച് പേരോട് ചോദിച്ചു ചാർജ് ചെയ്യുന്നതാണോ? അല്ല, അത് ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മൂന്ന് ബാറ്ററിയാണെന്ന് തോന്നുന്നു നമ്മുടെ, ആ എൻ്റെ ഒരു ഓർമ്മയിൽ മൂന്ന് ബാറ്ററിയാണ്. നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിള്ളേർക്ക് പഠിക്കാനും പിള്ളേരെ ഒന്ന് എൻഗേജ്ഡ് ആക്കാനും ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പം ലിങ്ക് ഞാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം. കാരണം കുറച്ച് നാൾ മുമ്പാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിനി അത് അന്വേഷിച്ച് ഞാൻ പോകേണ്ടി വരും. അങ്ങനെ ദേ ഇവരെ രാവിലെ നമ്മൾ ഫോട്ടോ എടുപ്പിക്കുന്നൊരു സെക്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ പിടിച്ച് നിർത്തുക എന്നുള്ളത് എൻ്റെ ജോലിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, പക്ഷെ കിട്ടാറില്ല. അപ്പോൾ അവരുടെ അടുത്ത് ആകെ ഏൽക്കുന്നൊരു പരിപാടി നമുക്ക് റെഡി വൺ ടു ത്രീ പറഞ്ഞ് ഓടാം എന്ന് പറയും. പക്ഷേ ഇപ്പം അതും ഫ്ലോപ്പായി തുടങ്ങി. അവർ തന്നെ റെഡി വൺ ടു ത്രീ പറഞ്ഞിട്ട് ഓടുകയാണ്. അപ്പം ഒരു രക്ഷയില്ല. അപ്പോൾ തോമുന് ശരി ചെറിയൊരു ചുമ സ്റ്റാർട്ടായിട്ടുണ്ട്. എന്തായാലും മരുന്ന് കയ്യിലുള്ളതുകൊണ്ട് മരുന്നൊക്കെ, അതായത് ഹോമിയോ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഇതേ പാച്ചു റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പോവുക എന്നുള്ളൊരു ജോലി മാത്രമല്ല. നിങ്ങളെ വിടുന്നവരെ ഇനി മനുഷ്യന് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും കേട്ടോ. രണ്ടുപേരും ഇങ്ങനെയാണ്. പാച്ചു ആണെങ്കിൽ തക്കം കിട്ടിയ പൈപ്പ് തോമൻ അങ്ങനെ ഒരാൾ മുന്നേ പോവുകയാണെങ്കിൽ ഞാൻ പുറകെ വരാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ആയിരിക്കും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിലല്ല ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവർ അവരുടേതായ ഇതിൽ എനിക്ക് ഇതിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായ ഷർട്ട്, എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ആ ഷർട്ട്. അങ്ങനെ ദേ ഞാൻ റൂമിൽ വന്ന് ചാക്കോച്ചനെ ഒന്ന് ഉറക്കി, കുളിപ്പിച്ച് ഉറക്കി. അവന് ഉറക്കം വന്നിട്ട് വയ്യാതെ. അപ്പോൾ അവനിന്ന് ഓട്സാണ് കൊടുത്തത്. ഓട്സൊക്കെ കഴിച്ചിട്ട് വന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ആ ഗ്യാപ്പിൽ ഞങ്ങൾ റെഡിയായിട്ട് നെസ്റ്റോയിൽ പോകാമെന്ന് വിചാരിച്ചതാണ്. ഞാൻ റെഡി ആവുന്ന കണ്ടാന്ന് ഉറക്കത്തിൽ അതുവഴി ചാടി എഴുന്നേറ്റ്, ആ ഉറക്കമൊക്കെ വിട്ടിട്ട് അവൻ ചാടി എഴുന്നേറ്റു. പിന്നെ ഞങ്ങളിത് വേഗം കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ ഡാഡിയാണ് ഞങ്ങളെ കൊണ്ടുപോകുന്നത്. ഞാൻ പറഞ്ഞതാണ്, ഞാനും ഡിമ്പിളും പറഞ്ഞു ഡാഡി ഞങ്ങൾ പൊക്കോളാം ഓട്ടോയിൽ. ഡാഡി പറഞ്ഞു, കാരണം ആ ഒരു സമയത്താണ് അവർ പാക്ക് ചെയ്യണത്. ഡാഡി പറഞ്ഞു ഏയ് ഇല്ല ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ചാക്കോച്ചൻ അപ്പോഴത്തേക്കിനും ഉറങ്ങി. പക്ഷേ അകത്ത് കയറി നെക്സ്റ്റോടെ ശബ്ദം കേട്ട വഴിക്ക് ചാക്കോച്ചൻ എഴുന്നേറ്റു. പക്ഷേ വളരെ നല്ല കുട്ടിയായിരുന്നു, സ്ട്രോളറിൽ തന്നെ ഇരുന്നു. നമ്മൾ വേറെ ഇന്ന് നമ്മൾ പ്ലാൻഡ് ആയിട്ടാണല്ലോ പോയത്, ഇന്നത് വാങ്ങണം ഏത് വാങ്ങണം എന്നുള്ള ഒരു പ്ലാനിൽ പോയതുകൊണ്ട് തന്നെ അങ്ങനെ അന്വേഷിച്ച് നടക്കലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് സ്കൂളിലെത്തി. കറക്റ്റ് സമയത്ത് നമുക്ക് അവരെ പിക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ ദേ മേരി മാം പോയിട്ട് തോമുനെ വിളിക്കുകയാണ്. തോമു വരില്ല കേട്ടോ, അവിടെ നിൽക്കുക. അപ്പം ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ ബാഗൊക്കെ എടുത്തിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എടാ പാച്ചുവിനെ മാം പറഞ്ഞിട്ടുണ്ട് പാച്ചുവിനെ കൊണ്ടുപോകും പാച്ചുവിനെ കൊണ്ടുപോകും. തോമു കുറേ ദിവസം കൂടിയാണല്ലോ ഞാൻ പിക്ക് ചെയ്യാൻ വരുന്നത് കാണുന്നത്. അപ്പോൾ ഓടി സന്തോഷത്തിൽ അപ്പോഴാണ് പാച്ചുവിനെ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ അതേ പാച്ചുവിനെ തിരിച്ച് ആ പാച്ചു ഇങ്ങ് വാടാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ പാച്ചുവിൻ്റെ ബാഗ് റൂമിലായിരുന്നു. അപ്പോൾ പാച്ചു അമ്മാന്ന് പറഞ്ഞിട്ടാണ് ഓടി വരുന്നത്. ഭയങ്കര സന്തോഷമായി എനിക്ക്. അങ്ങനെ ദേ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കലും പിന്നെ ഉച്ചയ്ക്ക് അറിയാമല്ലോ എൻ്റെ കലാപരിപാടികളൊക്കെ, അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഉച്ച വരെയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. വൈകുന്നേരം എന്നാൽ ഇറങ്ങിയിട്ട് ചായയൊക്കെ കുടിക്കുന്ന രംഗങ്ങൾ എടുത്തെങ്കിലും പിന്നെ കുക്കിങ്ങും കാര്യങ്ങളും അതുപോലെ ചാക്കോച്ചൻ്റെ കാര്യങ്ങളുമായിട്ട് തിരക്കായ പിന്നെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു. കുറേ നാൾ കൂടി നെസ്റ്റോയിൽ പോയി ഷോപ്പിംഗ് ഒക്കെ നടത്തി, തകൃതിക്ക് ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഞങ്ങൾ ആ സമയത്ത് പോയപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളും, ഫുഡ് കൗണ്ടറിൽ മാത്രമേ തിരക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് അങ്ങനെ വാങ്ങിക്കാനില്ലായിരുന്നു. വീട്ടു സാധനങ്ങൾ കുറച്ച്, അതായത് നമ്മൾ ഓഫറിന് വാങ്ങിക്കുന്ന കുറച്ച് സാധനങ്ങൾ അവിടെയാണ് ഇപ്പോൾ കൂടുതലും ഈ പറയുന്ന സോസേജുകൾ ഒക്കെ ഓഫറിന് കിട്ടുക. അപ്പോൾ അവിടെ പോയി വാങ്ങിച്ചു. ഞങ്ങൾ ആക്ച്വലി ആ ഡിമ്പിള് പാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചെടുത്ത് പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ പോകാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഇനി ഈ പറഞ്ഞ പോലെ മൊമോസ് സാധനങ്ങളൊക്കെ വേണം. പിന്നെ സ്പ്രിങ് ഓണി സ്പ്രിങ് റോളൊക്കെ പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ അതൊരു ഗ്യാപ്പ് കിട്ടുമ്പം പോകണം. ഞാനേ വൺ മിനിറ്റ് ഈ ക്യാമറയുടെ ആ ഒരു ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. എനിക്കെന്തോ ഭയങ്കര ഡള്ളായിട്ട് ഫീൽ ചെയ്യുന്നു. എനിക്കൊന്ന് ലൈറ്റിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്നെ കണ്ടിട്ട് എന്താവുമെന്ന് വിചാരിക്കേണ്ട. ഇനി ഞാൻ കുളിക്കാൻ പോണേ ഉള്ളൂ. കുളിച്ച് കഴിഞ്ഞിട്ട് ഡിമ്പിളിന് വീഡിയോ ഒക്കെ എടുത്ത് കൊടുക്കണം. ഡിമ്പിൾ പറഞ്ഞു ഡിമ്പിളിന് അന്നൊരു വീഡിയോ എടുത്ത് കൊടുക്കണേ എന്നുള്ളത്. അപ്പോൾ ഡിമ്പിളിനൊരു വീഡിയോ എടുത്ത് കൊടുക്കണം. പറ്റ് എത്രത്തോളം അത് ഫുൾഫിൽ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം പിള്ളേരെപ്പോൾ വേണേലും ചൊറിഞ്ഞെഴുന്നേക്കാം. എനിക്കും ഈ പറഞ്ഞ പോലെ കുളിക്കണം, പാച്ചുണ്ട്. അപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ എടുക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ പറയുന്ന പോലെ പിള്ളേരുടെയൊക്കെ ഒരു മൂഡനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ വിശേഷങ്ങൾ. ഞാൻ ഇന്ന് ആക്ടിവിറ്റി വീഡിയോയുടെ അവിടെ എന്താ പറയുക, എന്തെങ്കിലും മ്യൂസിക് ഇടാം എന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് വയ്യ, അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞില്ല, ഡെയിലി നമ്മൾ ഇട്ടിട്ട് അതുമായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായി. ഞാൻ ഞാൻ ആദ്യം വിചാരിച്ചിട്ട് മമ്മിക്ക് എന്ത് ഡെഡിക്കേഷൻ, അല്ലെങ്കിൽ വയ്യെങ്കിൽ പോലും അത് ചെയ്തിട്ട് കിടക്കുമ്പോൾ ചെയ്തിട്ടാണല്ലോ കിടക്കുന്നതൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ചെയ്ത് ചെയ്ത് തുടങ്ങിയപ്പം എനിക്ക് മനസ്സിലായി ആ ഒരു നമ്മളെ കമ്മിറ്റ്മെൻ്റ് ആയി അതുമായിട്ട് നമ്മളിപ്പോൾ സെറ്റ് എന്തെങ്കിലും, കാരണം നിങ്ങൾ തന്നെ പറഞ്ഞു എന്തെങ്കിലും പിള്ളേരെ ഏതെങ്കിലും ഒന്ന് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പം എനിക്കും അതൊരു ഭയങ്കര ഒരു സ്പിരിറ്റ് കിട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ. പിന്നെ കുറേ പേര് ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞിരുന്നു മൂക്ക് കുത്തണേന്ന്. അപ്പം ചാക്കോച്ചനൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ മൂക്ക് കുത്തുന്നതായിരിക്കും. എനിക്ക് മൂക്ക് കുത്തണം, ഞാൻ പറഞ്ഞില്ല എനിക്കിത് ഈ ഒരു ഇത് വന്നേ പിന്നെ എനിക്ക് ഭയങ്കര ഡോട്ട് വന്നേ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്. എൻ്റെ സ്കിന്ന് എന്താണെന്ന് അറിയത്തില്ല, എന്തോ അലർജി പോലെ കുരുക്കൾ വരികയാണ്. എൻ്റെ ചെവിയുടെ ബാക്കിലൊക്കെ ഭയങ്കര കുരുക്കൾ. സന്ധ്യയ്ക്ക് എനിക്ക് തോന്നി ഞാൻ പുറത്തിറങ്ങിയായിരുന്നു, അങ്ങനെ എന്തോ പറ്റിയ.